ഹലോ മുത്ത, ഞാൻ റഫീഖ്. Iamwelder എന്ന യൂട്യൂബ് ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് പോളികാർബണേറ്റിൻ്റെ ക്രിസ്റ്റൽ ഷീറ്റിൻ്റെ ഈ ഒരു സിമ്പിൾ വർക്കാണ്. ഈ വർക്കിനായിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് 1.5 1.5 സ്ക്വയറും 1.5 മുക്കാലും മുക്കാലിഞ്ചിൻ്റെ സ്ക്വയർ ട്യൂബാണ് നമ്മൾ ഈ പോളികാർബൺ വർക്കിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫ്രെയിം കൂട്ടുന്നതെന്ന് പറയുന്നത് ടേപ്പർ കട്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. സാധാരണ ടേപ്പർ കട്ട് ചെയ്യാതെയൊക്കെ ഓരോരുത്തർ കൂട്ടുന്നുണ്ട്. എന്നാലും നമ്മൾ സാധാരണ ടേപ്പർ കട്ട് ചെയ്താണ് ഈ കൂട്ടുന്നത്. ടേപ്പർ കട്ട് ചെയ്ത് കൂട്ടാൻ നേരത്ത് ഒരു ഫിനിഷിങ് കിട്ടും. എൻഡിൽ നമുക്ക് ഡെമ്മിയൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ക്രിസ്റ്റൽ ഷീറ്റിൻ്റെ അളവെടുക്കുക എന്നുള്ളത്. ഒരിടത്ത് 8ൻ്റെ പണി കിട്ടി. 7 അടി വർക്കിന് പകരം 7 അടിയുടെ അതേ അളവിന് തന്നെ വെച്ച് 2.10 കണക്ക്. പിന്നെ അതെ നമുക്ക് ഫ്രെയിം കൂട്ടാം. മാക്സിമം നമ്മൾ ഒരു ഫ്രെയിം കൂട്ടാൻ സ്ക്വയർ വെച്ച് തന്നെ കൂട്ടാൻ ശ്രമിക്കുക. കാര്യം സ്ക്വയർ വെച്ച് തന്നെ കൂട്ടാൻ നേരത്ത് നമുക്ക് കോച്ചം പിടിക്കുമ്പം അത്ര വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. ഇത് നമ്മുടെ ഫ്രെയിമിൻ്റെ പരിപാടി ഏതാണ്ടൊക്കെ ഓക്കെ ആയി. പിന്നെ നമ്മുടെ വർക്കിൻ്റെ മെയിൻ ഒരു കാര്യമാണ് ഈ ഒരു സംഭവം. കാര്യം തിരിവ് പിടിക്കുക എന്ന് പറയും. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് പറയുന്നതെന്ന് അറിയത്തില്ല, പക്ഷേ തിരിവ് പിടിക്കുക എന്ന് പറയും. നമ്മൾ ചരട് വെച്ചാണ് നോക്കുന്നത്, അതിൻ്റെ ഹൈറ്റ് തുല്യമാണോ നോക്കുക. അത് മറിച്ചും തിരിച്ചും നമ്മൾ ചരട് നോക്കാൻ നേരത്ത് ടച്ച് ഒരു സൈഡിൽ ടച്ച് ചെയ്യും, ഒരു സൈഡിൽ ടച്ച് ചെയ്യാതിരിക്കണം. അത് കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ കോച്ചം പിടിക്കുക എന്നുള്ളത്. കോച്ചം പിടിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഒരു കോർണർ നോക്കി അടുത്തൊരു കോർണർ നോക്കിയിട്ട് ഇപ്പോൾ എവിടെയാണോ കൂടുതൽ, ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഇഞ്ചാണ് കൂടുതൽ, അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തുല്യ അളവാക്കണം. തുല്യ അളവാകുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വർക്കിന്. പിന്നെ കോച്ചം പിടിച്ചാൽ നമ്മൾ എവിടെ രണ്ട് സൈഡിലിരിക്കുന്നവർ കറക്റ്റായിട്ട് ഫ്രെയിമിൽ നല്ല ടൈറ്റായിട്ട് പിടിച്ചോണം. കാര്യം നമ്മൾ കോർണർ സ്പോട്ട് ചെയ്യാൻ നേരത്ത് പൈപ്പ് വലിയാൻ സാധ്യതയുണ്ട്. വലിഞ്ഞു പോയാൽ നമ്മുടെ കോച്ചം മാറും. അപ്പോൾ പിടിച്ച് വെച്ചുകൊണ്ട് മാത്രമേ മാക്സിമം കോർണർ അടിക്കാവൂ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഈ എടപ്പീസ് വെക്കുക എന്നുള്ളത്. എടപ്പീസ് കൊടുക്കുമ്പോൾ മാക്സിമം നമ്മൾ എൻഡിലത്തെ അളവ് തന്നെ എടുക്കണം. സെൻറ്ററിലത്തെ അളവെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പൈപ്പ് ഉള്ളിലോട്ട് വലിഞ്ഞു നിൽക്കുവാണെങ്കിൽ അളവ് തെറ്റിപ്പോവും. അങ്ങനെ എൻഡിലത്തെ അളവെടുത്ത് എൻഡിൽ തന്നെ വെച്ച് നോക്കിയിട്ട് നമ്മൾ എടപ്പീസ് വെക്കാൻ തുടങ്ങാവൂ. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ക്രിസ്റ്റൽ ഷീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 7 അടി ക്രിസ്റ്റൽ ഷീറ്റ്, അതായത് 2.10, 7 അടിയിൽ കുറവാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ നമ്മളൊരു 30 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഡിവൈഡ് ചെയ്ത് ഒരു 5 പീസ് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. 5 പീസ് വെക്കാൻ 6ആയിട്ട് ഡിവൈഡ് ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ എടപ്പീസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു 1.5 മുക്കാലിൻ്റെ പൈപ്പാണ്. അത് വൈരമാണ് വെക്കുന്നത്. അത് വൈരം വെക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തട്ടിൻ്റെ മുകളിലോട്ട് വെക്കുമ്പോൾ തട്ടിൻ്റെ എൻഡ് വരെയുള്ള അളവാണ് ഈ ഈ നമ്മൾ ഈ സെൻറ്ററിൽ വെക്കുന്ന ഈ ഒരളവ്. അപ്പം ആ നമ്മൾ നോക്കാൻ തന്നെ ആ 1.5 തന്നെ വീതി തോന്നിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പം അത് വെക്കുന്നത്. ഇതിപ്പോൾ തട്ടിൻ്റെ ഒരു വീതിയാണ് ഇപ്പുറത്തെ സൈഡ്, ഈ സൈഡ് നമ്മുടെ തട്ടിന് വെളിയിലോട്ടും. അടുത്ത നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ 1.5 മുക്കാലാണ്. 1.5 മുക്കാൽ തന്നെ നമ്മൾ കിടത്തിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ആ രീതിയിൽ നമുക്കിപ്പം ക്രിസ്റ്റൽ ഷീറ്റിന് നമുക്കൊരു ആ ഒരു സപ്പോർട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ 1.5 മുക്കാലിൻ്റെ പൈപ്പിൻ്റെ പാകലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ 1.5 മുക്കാൽ കിടത്തിയും ഒരു സൈഡിൽ മാത്രം വൈരം വെച്ച്. പിന്നെ നമ്മുടെ ഡിസൈൻ വർക്കാണ്. മുക്കാലിഞ്ച് പൈപ്പ് വെച്ചാണ് നമ്മളിപ്പോൾ ആ ഒരു ഡിസൈൻ. അത്ര വലിയ ഇതായിട്ടുള്ള ഡിസൈൻ അല്ല, എന്നാലും എന്തെങ്കിലും ഒരു ഭംഗി വേണ്ടെന്ന് കരുതിയാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്തത്. ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് അത്. 1.5 മുക്കാൽ 1.5 ഇഞ്ചിൻ്റെ തന്നെ ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ ആ ഡിസൈനും അത് കറക്റ്റ് ചെയ്യുന്നത്. സാധാരണ ഒന്ന് മുക്കാലിഞ്ച് പൈപ്പൊക്കെ ഒരുപാട് ഇടക്കൊക്കെ ഇങ്ങനെ ക്രോസ് ക്രോസ് ഒക്കെ ഒടിച്ചൊക്കെ ഇങ്ങനെ അടിക്കാറുണ്ട്. ഇത് തോന്നിയപ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു, നമുക്ക് ബഡ്ജറ്റും കുറക്കാം, ഇത് നല്ലൊരു ഡിസൈനാണെന്ന് തോന്നി. അപ്പോൾ വീട്ടുകാരും എന്തായാലും നല്ല സപ്പോർട്ടാണ് നമുക്കതിന്, അതങ്ങനെ ചെയ്തോളാൻ പറഞ്ഞ്. അപ്പോൾ ആ രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പം ഒരു കള്ളിയിൽ നമ്മൾ ഹൊറസോണ്ടലാണെങ്കിൽ ഒരു സൈഡിൽ നമ്മൾ വെർട്ടിക്കൽ എന്നുള്ള രീതിയിൽ ആണ് നമ്മൾ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക എന്നല്ല, നമ്മൾ ഗ്ലാസ് വെച്ച് തന്നെ വർക്ക് ചെയ്യാൻ ശ്രമിക്കണം. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ കണ്ണിന് വിലയുള്ളതാണ്. ഇപ്പം എൻ്റെ ഗ്ലാസ് മിസ്സായിരുന്നു, അത് കാരണമാണ് നമ്മൾ ഇങ്ങനെ അടിച്ചത്. ഞാൻ കണ്ണടയ്ക്കുന്നുണ്ട്, അറിയാമല്ലോ, നമ്മളെപ്പോലുള്ള വെൽഡേഴ്സ് തന്നെ എല്ലാവർക്കും അറിയാം. വെളിയിൽ നിന്ന് കാണുന്നവരവർക്കും ഇവരെന്താ കണ്ണടയ്ക്കുന്നില്ലെന്ന്. കണ്ണിനടി കിട്ടിയാൽ എന്താണ് ഗതിയെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. നിങ്ങളെപ്പോലെ തന്നെ തൊഴിലാളിയാണ് ഞാനും. അങ്ങനെ നമ്മുടെ ആ ഡിസൈൻ വർക്ക് കഴിഞ്ഞു. ഇതാണ് ഡിസൈൻ. ഇതേ നോക്കിയേ, അപ്പം ഇപ്പുറത്തെ സൈഡെന്ന് പറയുമ്പോൾ നമ്മുടെ സൺഷൈൻ്റെ ടോപ്പിലോട്ട് പോകുന്നത്, ഈ സൈഡെന്ന് പറയുന്നത് വെളിയിലോട്ടും. ഇപ്പോൾ നമ്മൾ എല്ലാ സൈഡും ടാക്ക് അടിച്ചായിരുന്നു. ഇനി നമ്മൾ തിരിച്ചിട്ടുകൊണ്ട് ഇനി വെൽഡിങ്ങിൻ്റെ സെക്ഷനിലോട്ട് കയറാൻ പോവാണ്. നമ്മൾ വെൽഡിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്നത് 12 mm റാഡാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ മെയിൻ ഫ്രെയിം വെൽഡ് ചെയ്യാൻ ശ്രമിക്കണം മാക്സിമം. അല്ലാതെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് അടിച്ചടിച്ച് അടിച്ച് തന്നെ പോകരുത്. ആദ്യം നമ്മൾ മെയിൻ ഫ്രെയിമാണ് അടിക്കേണ്ടത് ഫുള്ളും. അങ്ങനെ മെയിൻ ഫ്രെയിം നമ്മൾ അടിച്ചതിന് ശേഷം എല്ലാം അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ സ്റ്റഡിലോട്ടും കാര്യത്തിലോട്ടൊക്കെ വരാവും. സ്റ്റഡിൽ നമുക്ക് വൺ സൈഡ് അടിച്ചാലും മതി, അല്ലെങ്കിൽ ഒരു പള്ള സൈഡ് അടിച്ചാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ മെയിൻ ഫ്രെയിം നമ്മൾ 4 സൈഡ് മാക്സിമം അടിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ഒരു 3 സൈഡെങ്കിലും അതടിക്കണം. പിന്നെ ആ ചെറിയ മുക്കാലിഞ്ചിൻ്റെ പൈപ്പൊക്കെ ഒരു 2 സൈഡ് വല്ല അടിച്ചാൽ മതി, അതായിരിക്കും ഒരുപാട് welding കയറ്റേണ്ട കാര്യമില്ല അതിൽ. അങ്ങനെ welding എല്ലാം കഴിഞ്ഞു നമ്മൾ ഗ്രൈൻഡിങ്ങിൻ്റെ സെക്ഷനിലോട്ട് കയറിയാണ്. ഗ്രൈൻഡ് ചെയ്യുന്നതിൻ്റെ കാര്യം അറിയാമല്ലോ, ഈ ഇതിൻ്റെ വെൽഡിങ്ങിൻ്റെ ഫ്ലെക്സ് പോകണം. ഫ്ലെക്സ് കളയാതെ നമ്മൾ പ്രൈമർ അടിച്ചാൽ അവിടെ തുരുമ്പിക്കും. അതുകൊണ്ടാണ് അങ്ങനെ നമ്മുടെ ഫ്രെയിം വർക്കെല്ലാം ഏതാണ്ട് കഴിഞ്ഞു. ഇനി നമ്മൾ അങ്ങനെ നമ്മൾ വർക്കിൽ മുകളിലോട്ട് നമ്മുടെ ഫ്രെയിം വർക്ക് മുകളിലോട്ട് കയറ്റി.
അപ്പോൾ മാക്സിമം ശ്രദ്ധിക്കണം. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേരായിട്ടൊന്നും കയറ്റിലും നമ്മുടെ സേഫ്റ്റിയാണ് പ്രധാനം. നമ്മുടെ സേഫ്റ്റി കഴിഞ്ഞുള്ളൂ നമ്മുടെ വർക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് എങ്ങനെ ആര് നമ്മൾ വർക്കിനെടുത്താലും അവർക്ക് ആദ്യം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം അവരുടെ സേഫ്റ്റി. നമ്മുടെ സേഫ്റ്റി കഴിഞ്ഞേ ഉള്ളൂ നമ്മുടെ വർക്ക്. നമ്മളുണ്ടെങ്കിലേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതേ നമ്മൾ ഫ്രെയിം എടുത്ത് മുകളിൽ വെച്ച് സംഭവം ഇതാണ് സെറ്റപ്പ്. ഇത് വെളിയിലോട്ട് ഇത്രയും ഭാഗം നിൽക്കും. ഒരു 4 അടിയോളം നമ്മൾ വെളിയിലോട്ട് ചാടി നിൽപ്പുണ്ട്. ഒരു 3 അടിയോളമാണ് നമ്മുടെ സൺഷെയ്ഡിലോട്ടും കയറി കഴിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഭിത്തിയിൽ ക്ലീറ്റ് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ക്ലീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആംഗ്ലറിൽ ഹോളിട്ടാണ് നമ്മൾ വെച്ചിരുന്നത്. അതിൽ വെച്ചാണ് അത് സപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ താഴത്തും അതേപോലെ സൺഷെയ്ഡിൻ്റെ താഴോട്ടും ഒരു ബെൽറ്റ് കൊടുക്കും, അല്ലെങ്കിൽ കാറ്റടിച്ച് ഇവൻ പൊങ്ങിപ്പോവും. ദേ ഇതാണ് സംഭവം. സംഭവമെല്ലാം ആ ലൈൻ തന്നെ കറക്റ്റായിട്ട് ആ സൺഷെയ്ഡിൽ വന്നിരിക്കുന്നുണ്ടല്ലേ. അങ്ങനെ നമ്മുടെ ഫ്രെയിം കയറി. ഇനി നമുക്ക് ക്രിസ്റ്റൽ ഷീറ്റ്, നമുക്ക് ഇതിൻ്റെ സ്ക്രാച്ച് വീഴാനായിട്ടുള്ള ഷീറ്റുണ്ട്. അത് നമ്മൾ താഴത്തുനിന്ന് തന്നെ പൊളിച്ചാണ് മുകളിലോട്ട് കയറ്റുന്നത്. ദേ മുകളിലോട്ട് നമ്മൾ ഷീറ്റ് എടുത്ത് അങ്ങോട്ടിട്ട് സംഭവം ദേ ഓക്കെ ആയി. ദേ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ചാനൽ വെക്കാൻ നേരം. ചാനൽ വെക്കുമ്പോൾ നമ്മളൊരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതേപോലെ ഒരു മാർക്ക് ചെയ്തിട്ട് ഡിവൈഡ് ചെയ്ത് മാർക്ക് ചെയ്തിട്ട്, മാർക്കിംഗ് എന്ന് പറയുമ്പോൾ ഒരു 10 ഇഞ്ച് ഒരടിയാ മാക്സിമം ഒരടി ഉള്ള രീതിയിൽ മാർക്ക് ചെയ്തിട്ട് സ്ക്രൂ ചെയ്യേണ്ടതാണ്. ആ സ്ക്രൂ ചെയ്യുന്നതിൻ്റെ താഴത്ത് നമ്മൾ സിലിക്കോൺ വെക്കും. അപ്പോൾ മാർക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിലിക്കോണിൻ്റെ നേരെ തന്നെ നമുക്ക് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് താഴത്ത് സിലിക്കോണും വെച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. കാര്യം ഈ ഷീറ്റിന് നമുക്ക് ജോയിൻ്റ് ഇല്ല. ജോയിൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സിലിക്കോൺ ഫുൾ അടിച്ചിട്ട് അതിൽ നമ്മൾ ചാനൽ വെച്ചിട്ടൊക്കെയാണ് മാക്സിമം അടിക്കുന്നത്. അതിൻ്റെ സൈഡിലും സിലിക്കോൺ വെക്കും. പക്ഷേ ജോയിൻ്റ് ഇല്ലെങ്കിൽ സാധാരണ ഇതിൻ്റെ പുറത്ത് ചാനൽ ഇതേപോലെ ഇട്ടിട്ട് സ്ക്രൂ ചെയ്ത് പോകുന്നവരുണ്ട്. പക്ഷേ നമ്മൾ സൈഡിലും സിലിക്കോണൊക്കെ വെക്കുന്നത് അത് ഇതാകുമ്പോൾ ലീക്ക് എന്തായാലും ഉണ്ടാകില്ല, അതിലെന്തായാലും ഉറപ്പാണ്. ഇതേ എന്നിട്ട് ഇതേപോലെ ആ കറക്റ്റ് നമ്മൾ ഇതിൻ്റെ അടിയിൽ സിലിക്കോണുണ്ട്. പ്രസ്സായി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും സൈഡിൽ കൂടെ ആയാലും ലീക്ക് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ആ ഗ്യാപ്പിൽ നമുക്ക് സ്ക്രൂ ചെയ്ത് വിട്ടാൽ മതി. അപ്പം ഇങ്ങനെ അടിക്കാൻ നേരത്ത് ആ സിലിക്കോണുള്ള കാരണം നമുക്ക് സൈഡിൽ സിലിക്കോൺ ഇടേണ്ട കാര്യം എന്തായാലും ഇല്ല. ഇട്ടില്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലീക്ക് ഉണ്ടാകില്ല. അകത്ത് ആ സിലിക്കോൺ പ്രസ്സായിട്ട് അന്നേരം തന്നെ ഇരുന്നോളും. നമ്മളിവിടെ കോഫി ബ്രൗൺ ആണ് ക്രിസ്റ്റൽ ഷീറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ഫെയ്ഡിങ്ങോ പായലോ കാര്യങ്ങളോ ഒന്നും പെട്ടെന്നൊന്നും അറിയിക്കത്തില്ല. ഇപ്പോൾ ദേ റബ്ബർ ബീഡിങ് നമ്മൾ ഇടുവാണ്. റബ്ബർ ബീഡിങ് ഇത് കൈവച്ച് ഇങ്ങനെ തള്ളിക്കയറ്റുന്നതിലും നല്ലത് ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ റാഡ് കുറ്റിയോ എന്തെങ്കിലും ഒരു കമ്പി പീസോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പെട്ടെന്ന് ഇടാം. ഇതൊരു ഞാൻ കൈവച്ചിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇടുവാണ്.
മാക്സിമം സ്ക്രൂ ഡ്രൈവറോ കാര്യങ്ങളോ വെച്ച് നൈഫോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് ഈ ബീഡിങ് അങ്ങോട്ട് ഇടുക, അത് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാത്തിലും നമുക്ക് സിമ്പിളായിട്ട് റബ്ബർ ബീഡിങ്ങൊക്കെ പെട്ടെന്ന് ഇടാൻ പറ്റും. അങ്ങനെ ബീഡിങ്ങെല്ലാം ഇട്ട് കഴിഞ്ഞു. റബ്ബർ ബീഡിങ്ങും കാര്യങ്ങളെല്ലാം ഇട്ട് ഇതാണ് സംഭവം. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് സിലിക്കോണിൻ്റെ പരിപാടിയാണ്. ദേ ഇത് ഭിത്തി സൈഡാണ്. ഭിത്തി സൈഡ് മാക്സിമം നമ്മൾ സിലിക്കോൺ യൂസ് ചെയ്യണം. സിലിക്കോൺ ഇട്ട് നല്ല രീതിയിൽ തന്നെ അത് ഇതേപോലെ തേച്ച് ഇതാക്കണം, അല്ലെങ്കിൽ ലീക്ക് ഉണ്ടാവും. ഇതിപ്പോൾ തട്ടിൻ്റെ അടിയിലാണ്, എന്നാലും ഇതിൻ്റെ മുകളിലൊരു ചെറിയൊരു തട്ടുണ്ട്, എന്നാലും നമ്മൾ സിലിക്കോൺ ഇട്ടോണം. കാര്യം കുറച്ച് നാൾ കഴിയാത്ത അല്ലെങ്കിൽ അതിൽ നല്ല ലീക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മളിത് സിലിക്കോണൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ വർക്ക്. നമ്മളൊരു 30 ഇഞ്ച് ഗ്യാപ്പൊക്കെയാണ്. അത് ഗ്യാപ്പിൽ കൂടണ്ട, കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബജ്ജ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. സൈഡ് ചാട്ടം നമ്മളൊരു 3 ഇഞ്ച് 4 ഇഞ്ച് വരെ, 4 ഇഞ്ച് മാക്സിമം കൊടുക്കാം. അപ്പം മുത്തേ ദേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദേ അപ്പം ഇതേപോലുള്ള ചെറിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലൈക്കും ഷെയറും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.